തൃക്കാക്കരയിലും പിറവത്തും നവകേരള സദസ്സിന് ഇന്ന് തുടക്കമാവുകയാണ്. കഴിഞ്ഞ ഡിസംബർ ഒൻപതിനാണ് തൃക്കാക്കര, പിറവം, കോലഞ്ചേരി ഒപ്പം തന്നെ തൃപ്പൂണിത്തുറ മണ്ഡലങ്ങളിലെ നവകേരള സദസ്സ് സംഘടിപ്പിക്കാനായിട്ടിരുന്നത്. പക്ഷേ കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്ന് ഈ നവകേരള സദസ്സ് പരിപാടി മാറ്റിവെക്കുകയായിരുന്നു. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കാക്കനാട് ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നവകേരള സദസ്സ് തൃക്കാക്കര മണ്ഡലത്തിന്റെ തുടക്കമാകുന്നത്. പ്രഭാത യോഗങ്ങൾ ഇല്ല എന്നുള്ളതാണ് ഈ ഇത്തവണത്തെ, അതായത് ഈ രണ്ട് നാല് മണ്ഡലങ്ങളിലെയും നവകേരള സദസ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്തായാലും ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടി ഗ്രൗണ്ടിൽ ഈ നവകേരള വേദിയിൽ നവകേരള സദസ്സിന്റെ പരിപാടികൾ ആരംഭിക്കും. അതിനു മുന്നോടിയായിട്ട് ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കണ്ടേക്കും. പുതിയതായിട്ട് ചുമതലയേറ്റിട്ടുള്ള മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, കെ ബി ഗണേഷ് കുമാർ എന്നിവരും ഈ നവകേരള സദസ്സിൽ പങ്കെടുക്കുന്നുണ്ട്. നവകേരള ബസ്സിൽ തന്നെയാകും മന്ത്രിമാരും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും എത്തുക. നമുക്കറിയാം, കൊച്ചിയിൽ ഷൂ എറിഞ്ഞ ഒരു കേസും ഒക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിഷേധങ്ങളൊക്കെ തന്നെ കണക്കിലെടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും പോലീസ് ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തൃക്കാക്കരയിലെ നവകേരള വേദിക്ക് ബോംബ് ഭീഷണിയുണ്ടെന്നുള്ള ഒരു കത്ത് ആർ ഡി ഒക്ക് അടക്കം ലഭിച്ചിരുന്നു. തുടർന്ന് തൃക്കാക്കര പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ അതീവ സുരക്ഷാ സന്നാഹങ്ങൾ തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരുക്കിയിട്ടുള്ളത്. തൃക്കാക്കരയിൽ നവകേരള സദസ്സിന് ശേഷം അഞ്ചു മണിയോട് കൂടിയായിരിക്കും പിറവത്ത് നവകേരള സദസ്സ് ആരംഭിക്കുക. പതിനായിരത്തിലധികം പേർ പിറവത്തും പങ്കെടുക്കുമെന്നാണ് അനുമാനിക്കുന്നത്. ഒപ്പം തന്നെ പരാതികളൊക്കെ തന്നെ ജനങ്ങൾക്ക് നൽകുകയും ചെയ്യാം. നാളെ രണ്ട് മണിക്ക്, ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഈ തൃപ്പൂണിത്തുറയിലും ഒപ്പം തന്നെ കോലഞ്ചേരിയിലും, കോലഞ്ചേരിയിൽ നടക്കുന്നത് കുന്നത്തുനാട് മണ്ഡലത്തിന്റെ നവകേരള സദസ്സാണ്. ഈ രണ്ട് മണ്ഡലങ്ങളിലെ നവകേരള സദസ്സ് സംഘ നടക്കുന്നതോടുകൂടി നവകേരള സദസ്സിന് ഈ ഇവിടുത്തെ, അതായത് എറണാകുളം മണ്ഡലത്തിലെ നവകേരള സദസ്സ് പൂർണ്ണമാകും. എറണാകുളം ജില്ലയിലെ എല്ലാ മണ്ഡലങ്ങളിലും നവകേരള സദസ്സ് പൂർണ്ണമാകും. എന്തായാലും ഡിസംബർ ഒൻപതിന് നടത്താനിരുന്ന നവകേരള സദസ്സാണ് ഇന്ന് നടക്കുന്നത്. ഉച്ചയോടുകൂടി ഇതിന്റെ കാര്യപരിപാടി പരിപാടികൾ സംബന്ധിച്ചുള്ള വാർത്തകളും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കാണുമ്പോൾ ഉള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളും ആരായുന്നുണ്ട്. രോഹിണി.
ശരി രേഷ്മ, കൊച്ചിയിൽ നിന്നുള്ള വാർത്തകളുടെ വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.